വഖഫ് നിയമ ഭേദഗതിയുടെ അപകടം. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പാസാക്കിയ വഖഫ് നിയമ ഭേദഗതി ആഘോഷമാക്കിയ കത്തോലിക്ക മെത്രാൻ സമിതിയോടാണ് ചോദ്യം. ഇന്ത്യയിലെ പതിനാല് ദശാംശം രണ്ട് ശതമാനം വരുന്ന മുസ്ലിം സമുദായത്തിന് മാത്രം ബാധകമായ ഒരു നിയമമാണോ വഖഫ് നിയമം? ഇതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എന്താണ്? ഉത്തരം വളരെ ലളിതമാണ്. രാജ്യത്തെ ഇതര വിഭാഗങ്ങളും എപ്പോൾ വേണമെങ്കിലും ഇതുപോലെയുള്ള നിയമ ഭേദഗതികൾ നേരിടേണ്ടി വന്നേക്കാം. ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് ഈ നിയമ ഭേദഗതി കത്തോലിക്ക മെത്രാൻ സമിതിയെ ഓർമ്മിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയുടെ ഇന്ത്യയിലെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം വ്യക്തമാകും. ഒരു കാലത്തും ഇവർക്ക് ഇവരുടേതായ നിലപാടുകൾ ഉണ്ടായിട്ടില്ല. ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടികളോടും പ്രത്യേക മമതയോ കൂറോ ഇവർ കാണിച്ചിട്ടില്ല. ആരാണോ ഇവരെ സഹായിച്ചിട്ടുള്ളത് അവർക്കൊപ്പം നിൽക്കും. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു തരം മാനസികാവസ്ഥ, അതിനെ നമുക്ക് നിലപാട് എന്ന് പറയുവാൻ പറ്റില്ല. ഈ വിഷയം പാർലമെന്റിൽ ചർച്ചയ്ക്കെത്തിയപ്പോൾ അധികം ആരും ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു കാര്യം പറയാം. ഇത്തരം ഒരു ചരിത്ര മുഹൂർത്തത്തിൽ സഭയിലെത്തുവാൻ പ്രിയങ്ക ഗാന്ധിക്കായില്ല. വിഷയത്തിന്റെ ഗൗരവം പൂർണ്ണമായും ഉൾക്കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം പ്രതികരിച്ചതെങ്കിലും വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വീൽചെയറിൽ ലോക്സഭയിലെത്തിയ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ ഓർമ്മ വരുന്നു. ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമ ഭേദഗതിക്കെതിരെ വോട്ട് ചെയ്യുവാനാണ് ശാരീരികമായി വളരെ അവശനായിരുന്നിട്ടും മൻമോഹൻ സിംഗ് സഭയിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അന്ന് മൻമോഹൻ സിംഗിന്റെ ആർജവത്തെ പ്രകീർത്തിച്ചിരുന്നു. പ്രതിപക്ഷം ഒരു പോരാട്ടത്തിനിറങ്ങുമ്പോൾ അതിന്റെ അമരത്തുണ്ടാകേണ്ടിയിരുന്ന ആളാണ് പ്രിയങ്ക ഗാന്ധി. അതുകൊണ്ട് തന്നെ അവരുടെ അസാന്നിധ്യം ന്യായീകരിക്കുക കോൺഗ്രസിന് അത്ര എളുപ്പമാവില്ല. അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ചില അടിസ്ഥാന തത്വങ്ങൾ ഉണ്ട്. രാജ്യത്തെ എല്ലാ പൗരന്മാരും നിയമത്തിന് മുന്നിൽ തുല്യന്മാരാണെന്ന ഭരണഘടനയുടെ പതിനാലാം വകുപ്പിന്റെ അനുച്ഛേദം അത്തരം ഒന്നാണ്. അഞ്ചു കൊല്ലം ഇസ്ലാം മതവിശ്വാസിയായിരുന്നു എന്ന് തെളിയിക്കുന്നവർക്ക് മാത്രമേ വഖഫ് നടത്തുന്നതിന് അർഹതയുള്ളൂ എന്നൊരു വ്യവസ്ഥ പുതിയ നിയമ ഭേദഗതിയിലുണ്ട്. ഇത് ഭരണഘടനയുടെ പതിനാലാം വകുപ്പിന്റെ ലംഘനമല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ് എന്നാണ് മുൻ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി സൽമാൻ ഖുർഷിദ് ചോദിക്കുന്നത്. ദാനധർമ്മങ്ങൾ നൽകുന്നതിന് ഇന്ത്യയിൽ മറ്റേതെങ്കിലും മതവിശ്വാസികൾക്ക് ഇത്തരമൊരു നിയമം ബാധകമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുസ്ലിം സമുദായത്തിന് മാത്രമായി പിന്നെ എന്തിന് ഇപ്രകാരം ഒരു നിബന്ധന? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു ഭാഷ, ഒരു രാജ്യം ഒരു നികുതി എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നവർ മതപരമായ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനും എന്തുകൊണ്ട് ഒരേ നിയമം കൊണ്ടുവരുന്നില്ല എന്ന് ചോദിക്കുന്നത് മറ്റാരുമല്ല, ചാണക്യ ദേശീയ നിയമ സർവകലാശാലയുടെ വൈസ് ചാൻസലറും നിയമപണ്ഡിതനുമായ ഫൈസൻ മുസ്തഫയാണ്. വഖഫ് ബോർഡിലും കൗൺസിലിലും മുസ്ലിം ഇതര സമുദായങ്ങളിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തുമ്പോൾ സമാനമായി ഇതര മതവിശ്വാസികൾക്ക് വേണ്ടിയുള്ള ബോർഡുകളിൽ ഇതേ നിയമം എന്തുകൊണ്ട് കൊണ്ടുവരാത്തതെന്നും ഫൈസൻ മുസ്തഫ ചോദിക്കുന്നു. സത്യമല്ലേ?
രാജ്യത്തെ മറ്റൊരു ന്യൂനപക്ഷ വിഭാഗമായ ക്രിസ്ത്യാനികൾക്ക് എന്തുകൊണ്ട് ഇത്തരമൊരു നിയമം ബാധകമാകുന്നില്ല? അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങൾക്ക് എന്തുകൊണ്ട് ഇപ്രകാരം ഒരു നിയമം ബാധകമാകുന്നില്ല എന്ന് ഇവർക്ക് ന്യായീകരണം പറയുവാൻ സാധിക്കും. ഉമീദ് എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പുതിയ വഖഫ് നിയമത്തെ വിശേഷിപ്പിക്കുന്നത്. Unified Waqf Management Empowerment Efficiency and Development Act എന്നതിന്റെ ചുരുക്കം മാത്രമല്ല ഉമീദ്. പ്രത്യാശ അഥവാ പ്രതീക്ഷ എന്നാണ് ഉമീദ് എന്ന ഉറുദു വാക്കിന്റെ അർത്ഥം. ഇന്ത്യയിലെ മുസ്ലിം ജനതയ്ക്കിതാ പ്രത്യാശയുടെ പുതിയ സമവാക്യം എന്നാണ് WAQAF BILL അവതരിപ്പിച്ചുകൊണ്ട് ബി ജെ പി നേതൃത്വം വാചാലമായത്. പക്ഷേ ഈ നിയമത്തിന് അനുകൂലമായി സംസാരിക്കുവാൻ പാർലമെന്റിൽ ഒരു മുസ്ലിം എം പിയെ പോലും ഇറക്കുവാൻ ബി ജെ പിക്കായില്ല. കാരണം മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരൊറ്റ എം പി പോലും പാർലമെന്റിന്റെ ഇരുസഭകളിലും ബി ജെ പിക്കില്ല. ഇത്തരമൊരു പരിസരത്തിൽ നിന്നാണ് ബി ജെ പി മുസ്ലിം ജനസമൂഹത്തിന്റെ ഉന്നമനത്തെക്കുറിച്ചും പരിപോഷണത്തെക്കുറിച്ചും സംസാരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂവെന്നുമാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത്. ഏത് നിയമവും കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ട് എന്നതിൽ സംശയമില്ല. മുന്നോട്ട് സഞ്ചരിക്കുവാനുള്ള വഴികൾ വെട്ടിത്തുറക്കുന്നതായിരിക്കണം ഓരോ പുതിയ നിയമവും. അതിനുവേണ്ടിയാണ് ജനങ്ങൾ തങ്ങളുടെ പ്രതിനിധികളെ നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ആർക്കു വേണ്ടിയാണോ ഒരു നിയമം കൊണ്ടുവരുന്നത്, ആ ജനവിഭാഗത്തെ അതുകൊണ്ടുള്ള നേട്ടങ്ങൾ ബോധ്യപ്പെടുത്താനാവുന്നുണ്ടോ എന്ന ചോദ്യം പരമപ്രധാനമാണ്. ഇവിടെയാണ് പുതിയ വഖഫ് നിയമത്തോടുള്ള വിമർശനം ശക്തമാകുന്നത്. മുസ്ലിം ജനങ്ങളോടുള്ള വഞ്ചനയാണ് പുതിയ നിയമമെന്നാണ് പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച യു പിയിലെ പ്രതാപ്ഗഡിൽ നിന്നുള്ള കോൺഗ്രസ് എം പി സയ്യിദ് ഇമ്രാൻ അഹമ്മദ് പറഞ്ഞത്. ലോക്സഭയെ ഒന്നാകെ പിടിച്ചിരുത്തിയ പ്രസംഗമായിരുന്നു സയ്യിദിന്റേത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഡൽഹിയിലെ ജുമാ മസ്ജിദിൽ നിന്നുകൊണ്ട് മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു സയ്യിദ് പ്രസംഗം ആരംഭിച്ചത്. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു? ഇതാണ് നിങ്ങളുടെ രാജ്യം. ഇവിടെയാണ് നിങ്ങളുടെ പൂർവികരെ അടക്കിയിരിക്കുന്നത്. അന്ന് പാകിസ്ഥാനിലേക്ക് പോകാനിരുന്ന നിരവധി പേർ അബ്ദുൽ കലാമിന്റെ വാക്കുകൾ കേട്ട് ഇന്ത്യയിൽ തന്നെ നിന്നു. മതരാഷ്ട്രമായ പാകിസ്ഥാനല്ല, മതേതര രാജ്യമായ ഇന്ത്യയാണ് ഈ മുസ്ലിങ്ങൾ തിരഞ്ഞെടുത്തത്. ഇന്നിപ്പോൾ അവരോട് ബി ജെ പി സർക്കാർ എന്താണ് ചെയ്യുന്നതെന്നാണ് നൊമ്പരമൂർന്ന ശബ്ദത്തിൽ സയ്യിദ് ചോദിച്ചത്. വഖഫ് നിയമ ഭേദഗതിയെ മുസ്ലിം സമുദായം കണ്ണടച്ച് വിമർശിക്കുകയല്ല. ഈ നിയമ ഭേദഗതിയിൽ ഗുണകരമായ മാറ്റങ്ങൾ എന്തൊക്കെയുണ്ട് എന്നും അവർ തിരിച്ചറിയുന്നുണ്ട്. കരുണയാണ് വഖഫിന്റെ അടിസ്ഥാനം. ഉള്ളവർക്ക് ഇല്ലാത്തവരോടുള്ള കരുണയുടെയും കരുതലിന്റെയും പ്രകാശമാണ് വഖഫ്. ഇസ്ലാമിക ജീവിതവുമായി ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു കർമ്മം. ഫ്രണ്ട് ലൈനിൽ എഴുതിയ ലേഖനത്തിൽ പുതിയ നിയമത്തിലെ സ്വാഗതാർഹമായ ഭാഗങ്ങളെക്കുറിച്ച് ഫൈസൻ മുസ്തഫ ഇപ്രകാരം പറയുന്നു. നിയമപരമായി ഉടമസ്ഥതയുള്ള ഒരാൾക്കേ വഖഫ് സൃഷ്ടിക്കാനാവുകയുള്ളൂ എന്ന് പുതിയ നിയമത്തിന്റെ വകുപ്പ് മൂന്ന് എ വ്യക്തമാക്കുന്നു. ഇസ്ലാം അനുശാസിക്കുന്നതും ഇത് തന്നെയാണ്. വിധവകൾ, വിവാഹമോചിതരായ വനിതകൾ, അനാഥർ എന്നിവരുടെ സംരക്ഷണത്തെക്കുറിച്ച് വകുപ്പ് മൂന്നിൽ പരാമർശിക്കുന്നതും വളരെ നല്ലതാണ്. ഇരുപത്തിമൂന്നാം വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന വഖഫ് ബോർഡുകളുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജോയിന്റ് സെക്രട്ടറിയുടെ തലത്തിലുള്ള ആളായിരിക്കണം എന്ന നിബന്ധനയും വഖഫ് ട്രിബ്യൂണൽ ചെയർമാനായി സിവിൽ ജഡ്ജിക്ക് പകരം ജില്ലാ ജഡ്ജിയായിരിക്കണം എന്ന വകുപ്പ് എൺപത്തിനാല് അനുശാസിക്കുന്നതും അംഗീകരിക്കപ്പെടേണ്ട മാറ്റങ്ങളാണെന്ന് ഫൈസൻ പറയുന്നു. വഖഫ് നോക്കി നടത്തുന്ന മുത്തവല്ലി ഒരു കൊല്ലത്തോളം കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കാതിരുന്നാൽ പുറത്താക്കപ്പെടാനുള്ള വ്യവസ്ഥയും ആവശ്യമുള്ള പരിഷ്കാരമാണെന്ന് ഫൈസൻ ചൂണ്ടിക്കാട്ടുന്നു. മൻമോഹൻ സിംഗിന്റെ ഭരണത്തിൽ വിവരാവകാശ, വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളും തൊഴിലുറപ്പ് പദ്ധതികളും ഉദാരവൽക്കരണവും ഭക്ഷ്യസുരക്ഷയും കിട്ടിയപ്പോൾ മോദി സർക്കാരിന്റെ ബാക്കി പത്രം സി എ എയും മുന്നൂറ്റി ഏഴാം വകുപ്പിന്റെ നിർവീര്യമാക്കലും ഇലക്ട്രൽ ബോണ്ടും വഖഫ് ഭേദഗതിയുമാണെന്ന് സയ്യിദ് വിലപിക്കുന്നു. ലോക്സഭയിൽ സയ്യിദ് പ്രസംഗം അവസാനിപ്പിച്ചത് ഇപ്രകാരമാണ്: ഞങ്ങളൊന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, നിങ്ങളുടെ സ്വന്തക്കാരോടെന്ന പോലെ ഞങ്ങളോടും പെരുമാറാവൂ. നിയമം പാസാക്കുവാനുള്ള അംഗസംഖ്യ ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാവാം, പക്ഷേ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഹൃദയം നിങ്ങൾക്കുണ്ടോ? ഇത്തവണ പാർലമെന്റിലെ ചർച്ചയിൽ പങ്കെടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുവാൻ സയ്യിദിനെ പോലെയുള്ളവർക്ക് അവസരം കിട്ടിയത് ചെറിയൊരു കാര്യമല്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്തു കളയുകയും മുന്നൂറ്റി എഴുപതാം വകുപ്പ് നിർവീര്യമാക്കുകയും ചെയ്തപ്പോൾ പാർലമെന്റിൽ ഒരു ചർച്ചയും ഉണ്ടായില്ല. ബി ജെ പിക്ക് ലോക്സഭയിൽ മുന്നൂറ്റി മൂന്ന് അംഗങ്ങളുണ്ടായിരുന്ന കാലമായിരുന്നു അത്. പാർലമെന്റ് നിശബ്ദമാക്കപ്പെട്ട കാലം, പ്രതിപക്ഷത്തിന്റെ ശബ്ദം നിർദ്ദയം അടിച്ചമർത്തപ്പെട്ട കാലം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ജനാധിപത്യത്തിന് തിരിച്ചു നൽകിയതെന്താണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിൽ നടന്ന ചർച്ചകൾ വിളിച്ചു പറയുന്നുണ്ട്. വിയോജിപ്പിന്റെയും എതിർപ്പിന്റെയും ശക്തവും അർത്ഥസാന്ദ്രവുമായ സ്വരം പാർലമെന്റിൽ മുഴങ്ങിക്കേട്ടു. ഭരണക്കസേരകളിലിരുന്ന് പ്രധാനമന്ത്രി മോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ആ വിയോജിപ്പുകൾ സശ്രദ്ധം കേൾക്കേണ്ടി വന്നു. പ്രതിപക്ഷം കൊണ്ടുവന്ന നാൽപ്പത്തിനാല് ഭേദഗതികളിൽ ഒന്നുപോലും വഖഫ് നിയമത്തിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ തങ്ങൾക്ക് പറയുവാനുള്ളത് കൃത്യമായും വ്യക്തമായും ശക്തമായും പറയുവാൻ പ്രതിപക്ഷത്തിന് സാധിച്ചു. കർഷക നിയമത്തിൽ നിന്നും സി എ എയിൽ നിന്നുമൊക്കെ വഖഫ് ഭേദഗതി നിയമം വ്യത്യസ്തമാവുന്നത് ഈ ചർച്ചകളുടെ വെളിച്ചത്തിലാണ്. കേവല ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ വഖഫ് നിയമവും പാസാക്കിയെടുക്കുവാൻ ബി ജെ പി സർക്കാരിന് കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ബില്ലിലെ ജനാധിപത്യ വിരുദ്ധത വെളിച്ചത്ത് കൊണ്ടുവരുവാൻ പ്രതിപക്ഷത്തിനായി എന്നത് മറ്റൊരു യാഥാർത്ഥ്യവുമാകുന്നു. വഖഫ് നിയമം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് പ്രതിപക്ഷ കക്ഷികളും മുസ്ലിം സംഘടനകളും വ്യക്തമാക്കിയിട്ടുണ്ട്. നീണ്ടു നിൽക്കുന്ന നിയമ പോരാട്ടത്തിന്റെ നാളുകളാണ് വരാനിരിക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. ബി ജെ പി ക്യാമ്പുകളിൽ ആഹ്ലാദം നുരയുന്നുണ്ടാവണം. സി എ മുന്നൂറ്റി എഴുപത് വകുപ്പ് നിർവീര്യമാക്കൽ, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം എന്നിവയ്ക്ക് പിന്നാലെ വഖഫ് നിയമവും ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര പദ്ധതിയുടെ ഭാഗമായി പൊളിച്ചെഴുതപ്പെട്ടിരിക്കുന്നു. നൂറാം വാർഷികാഘോഷത്തിന് ആർ എസ് എസ് ഒരുങ്ങിക്കൊണ്ടിരിക്കവേ നേട്ടങ്ങളുടെ പട്ടിക വിശാലവും വിപുലവുമാകുകയാണ്. പക്ഷേ സയ്യിദ് ഇമ്രാന്റെ ആ ചോദ്യം എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഹൃദയമുണ്ടോ എന്ന ചോദ്യം ബി ജെ പി നേതൃത്വത്തെ പിന്തുടരുക തന്നെ ചെയ്യും. സമയമാം രഥത്തിന്റെ ചക്രം മുന്നോട്ടുരുളുമ്പോൾ നിയമ ഭേദഗതിയിൽ ആഹ്ലാദിച്ച കത്തോലിക്ക മെത്രാന്മാരോടും ആ രഥത്തിൽ കോറിയിട്ടിരിക്കുന്ന വാക്യം ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: ഇന്ന് ഞാൻ, നാളെ നീ.
Eye to Eye News, an eye for truth. Eye to Eye News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.